പോലീസ് പ്രൊമോഷനും പോലീസ് നിയമനവും അതിൻ്റെ നിയന്ത്രണങ്ങളും അതിൻ്റെ ഉന്നതാധികാരത്തിലുള്ള സ്ഥാനത്തുള്ളവരെ നിയമിക്കാനും, പ്രത്യേകിച്ച് D G P, I G തുടങ്ങിയിട്ടുള്ള രംഗങ്ങളിലൊക്കെ നിയമിക്കാനുള്ള അധികാരം ഗവൺമെൻറ്റിനുള്ളതാണ്. അതിലൂടെ നിയമങ്ങളും ചട്ടങ്ങളുമുണ്ട്, പരമ്പരാഗതമായിട്ടുള്ള നടപടിക്രമങ്ങളുണ്ട്. ആ നടപടികൾക്കനുസരിച്ച് മാത്രമേ ഏത് ഗവൺമെൻറ്റിനും നിശ്ചയിക്കാൻ പറ്റൂ. അത് മാത്രമേ കേരളത്തിൽ പിണറായി ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിനെക്കുറിച്ച് വിമർശിക്കാൻ എന്ത് ധാർമ്മിക അധികാരമാണ് കോൺഗ്രസിനും യു ഡി എഫിനുമുള്ളത്? കൂത്തുപറമ്പിൽ മാത്രമല്ല, നാടാകെ അടിയും വെടിവെപ്പും ഭീകരതയും. കൂത്തുപറമ്പിൽ അഞ്ചു പേരെ വെടിവെച്ച് കൊന്നു ഓൺ the spot. സഖാ പുഷ്പൻ വെടിയേറ്റ് മരിച്ചു. എത്ര കാലം കിടന്നിട്ടാണ് മരിച്ചത്? ആരാ ഉണ്ടാക്കിയത്? യു ഡി എഫ് അല്ലേ? നിങ്ങൾക്ക് എന്ത് യു ഡി എഫിന് എന്ത് ധാർമ്മികതയാ? അതിനവലംബിക്കാൻ ഇന്ന് വരെ നിങ്ങൾ കഴിഞ്ഞോ? നിങ്ങൾ ആ കൊലപാതകികളോടൊപ്പമല്ലേ? ഇപ്പം കുറച്ച് നീതിന്മാർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. കപടവും കാപട്യവുമാണത്, വഞ്ചനയാണത്. അതാണ് യു ഡി എഫ്.
എന്തായാലും ഈ കൂത്തുപറമ്പ് വെടിവെപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഒരു വൈകാരികമായ ഒരു പ്രശ്നം ഇല്ലേ?
കൂത്തുപറമ്പ് വെടിവെപ്പ് മാത്രമല്ല, എല്ലാ വെടിവെപ്പും വൈകാരികത തന്നെയാണ്. ജനങ്ങൾക്ക് വേണ്ടി പൊരുതിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. ഒട്ടനവധി ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചാണ് ഇന്നത്തെ കേരളം ഉണ്ടാക്കിയത്. ഇനിയും ഒരുപാട് ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചൊരു പുതിയ കേരളം ജനങ്ങൾക്ക് വേണ്ടി ഇവിടെ സൃഷ്ടിച്ചെടുക്കും. അത് ഇടതുപക്ഷത്തിൽ നിക്ഷിപ്തമായിട്ടുള്ള ചുമതലയാണ്. ആ ചുമതലയാണ് ഇപ്പോൾ നിർവഹിക്കുന്നത്.
ആ സമയത്ത് രവാഡ ചന്ദ്രശേഖരനെതിരെ വലിയ വിമർശനമാണ്.
ആ സമയം ഇത് കാലം എത്രയായി? കാലങ്ങൾ എത്ര പോയി? ഒരു കാലത്ത് കോൺഗ്രസിൻ്റെ എ കെ ആന്റണി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പമല്ലേ? കേരളത്തിൽ യു ഡി എഫ് കോൺഗ്രസിൻ്റെ പലരും കേരളത്തിലെ ഇടതുപക്ഷത്തോടൊപ്പം മന്ത്രിയല്ലേ? ഇങ്ങനെയുള്ള ചരിത്രങ്ങളൊന്നും മറന്നു പോകരുത്. ഇടതുപക്ഷത്തെ വിമർശിക്കാനും ഇടതുപക്ഷത്തെ കുറ്റപ്പെടുത്താനും അതിന് മാന്യത നടിച്ച് നടക്കരുത്. അതേ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളൂ.